നമ്മൾ ഇന്ന് നോക്കുന്നത് മമ്മൂട്ടിയും അതുപോലെ തന്നെ ദിലീപിനും ഒരു 100 കോടി നേടാൻ കഴിയാത്തതിൻ്റെ കാരണവും അതുപോലെ തന്നെ മമ്മൂട്ടിയുടെയും ദിലീപിൻ്റെയും 100 കോടി നേടാൻ സാധ്യതയുണ്ടായിരുന്ന സിനിമയും ഇന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അവരുടെ സിനിമകളിൽ 100 കോടി നേടുമോ എന്നും നമ്മൾ നോക്കുന്നുണ്ട്. mammootty എന്ന നടന് ഏറ്റവും കൂടുതൽ ആരാധകരുണ്ട്. എന്നിട്ടും mammootty എന്ന നടൻ്റെ ഒരു സിനിമ പോലും 100 കോടി നേടിയില്ല. അത് പറയുമ്പോൾ ഏറ്റവും ഹൈ പോസിറ്റീവ് ലഭിച്ച ഭീഷ്മപർവം എന്ന സിനിമ പോലും 85 കോടി രൂപ മാത്രമേ നേടിയുള്ളൂ. അതിൻ്റെ കാരണം എന്തായിരിക്കും? ഒരു 85 കോടി എന്ന് പറയുന്നത് ഒരു മോശം കണക്കല്ല. പക്ഷേ mammootty എന്ന നടൻ്റെ സിനിമയ്ക്ക് ഹെവി പോസിറ്റീവ് ലഭിച്ചിട്ടും കൂടെ ആ സിനിമ ഒരു 85 കോടി മാത്രമേ ലഭിച്ചുള്ളൂ എന്ന് വേണം നമ്മൾ പറയാൻ. അതുപോലെ തന്നെ ഭീഷ്മപർവം എന്ന സിനിമ 85 കോടി രൂപ നേടാനുള്ള 100 കോടി നേടാതെ 85 രൂപയിൽ ഒതുങ്ങിയതിൻ്റെ കാരണമാണ് അമൽ നീരദിൻ്റെ പടങ്ങൾ ഫുൾ സ്ലോ ബേസ് പടങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഭീഷ്മപർവം എന്ന സിനിമ ഒരു 85 കോടി കണക്കിൽ ഒതുങ്ങിപ്പോയത്. കാരണം സ്ലോ ബേസ് പടങ്ങൾ ഇഷ്ടപ്പെടാത്ത കുറേ പ്രേക്ഷകരുണ്ട്. പ്രത്യേകിച്ചും ഫാമിലി ഓഡിയൻസിന് സ്ലോ ബേസ് പടങ്ങൾക്ക് താല്പര്യം വളരെ കുറവാണ്. അതും mammootty നായകനായ ഭീഷ്മപർവം എന്ന സിനിമയെ 100 കോടി നേടുന്നതിൽ നന്നായി ബാധിച്ചു എന്ന് വേണം നമ്മൾ പറയാൻ. അടുത്ത മമ്മൂട്ടിയുടെ ഒരു 100 കോടി നേടാൻ സാധ്യതയുള്ള സിനിമയായിരുന്നല്ലോ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. എല്ലാ mammootty ആരാധകരും ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ 100 കോടി ഉറപ്പിച്ച സിനിമയായിരുന്നു. പക്ഷേ അത് 100 കോടി നേടാത്തതിൻ്റെ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, വലിയ സിനിമകളുടെ അടുപ്പിച്ചുള്ള റിലീസുകൾ. കാരണം ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ മുന്നിൽ രണ്ട് സിനിമകളാണ് ഇറങ്ങിയത്. മഞ്ഞുമ്മൽ ബോയ്സും അതുപോലെ തന്നെ പ്രേമലു എന്ന സിനിമയുമാണ് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ മുമ്പിൽ ഇറങ്ങിയത്. അടുത്ത കാരണമാണ് ഈ മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലു എന്ന സിനിമയും പുറം നാട്ടുകളിൽ നല്ല റീച്ച് വർദ്ധിപ്പിച്ച സിനിമയായിരുന്നു പ്രേമലുവും അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സും. അത് പിന്നെ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയ്ക്ക് തീരെ ഫാമിലി ഓഡിയൻസും അതുപോലെ തന്നെ കൂടുതൽ ആൾക്കാരും വന്നില്ല. കാരണം അതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ആയതുകൊണ്ടാണ്. പിന്നെ അടുത്തുള്ള ഈ കുറേ ഫാമിലി ഓഡിയൻസും മഞ്ഞുമ്മൽ ബോയ്സിനും അതുപോലെ തന്നെ പ്രേമലു എന്ന സിനിമയ്ക്കും കയറിയത് കൊണ്ടും ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയ്ക്ക് 100 കോടി എന്ന നേട്ടം എത്താൻ സാധിച്ചില്ല. ഇതൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ mammootty എന്ന നടന് മോഹൻലാൽ എന്ന നടൻ്റെ അത്ര ഒരു ഫാമിലി സപ്പോർട്ട് കുറവാണ്. അത് എന്താണെന്ന് ചോദിച്ചാൽ അതറിയില്ല. കാരണം മോഹൻലാൽ എന്ന നടൻ്റെ അത്രയ്ക്കുമുള്ള ഫാമിലി സപ്പോർട്ട് mammootty എന്ന നടനില്ല. ഇതും ഒരു mammootty cinema 100 കോടി നേടാത്തതിൻ്റെ കാരണമായി വേണമെങ്കിൽ പറയാം. പിന്നെ നമ്മൾ ഈ വീഡിയോയിലൂടെ ദിലീപിൻ്റെ സിനിമകൾക്ക് എന്തുകൊണ്ടാണ് 100 കോടി നേടാത്തതെന്ന് നമ്മൾ പറയാൻ പോകുന്നതായിരുന്നു. പക്ഷേ ഇനി അത് വേണ്ട, വീഡിയോ വളരെ ലെങ്തായി മാറുന്നത് കൊണ്ട് നമ്മളൊരു അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും dileepിൻ്റെ സിനിമകൾ എന്തുകൊണ്ട് 100 കോടി കയറുന്നില്ല, എന്താ ഇതേമാതിരി dileepിൻ്റെ സിനിമകൾ 100 കോടി കയറുമോ എന്ന് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കണം. പുതിയതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.